കേട്ടോ സുരേഷേ, ഇപ്പം എന്ന് പറഞ്ഞാൽ കടയിൽ പോയി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇപ്പം എന്തെങ്കിലും വീട്ടിലൊരു അതിഥി വന്നു, അല്ലെങ്കിൽ ഇതാക്കി കഴിഞ്ഞാൽ കറി എന്തെങ്കിലും വീട്ടിലുണ്ടായാൽ മതി.
ആ. ഉം. ഉം.
ചപ്പാത്തി ഉണ്ട്, പൊറോട്ടയുണ്ട്, ഇടിയപ്പമുണ്ട്, എല്ലാം റെഡിമെയ്ഡായിട്ട് മാർക്കറ്റ് കിട്ടാനുണ്ട്.
എല്ലാ സാധനം കിട്ടുന്നുണ്ട്, ഏറ്റവും ദിവസം സാധനം.
എല്ലാ സാധനം കിട്ടാനുണ്ടല്ലോ.
ഗോവിന്ദേട്ടാ, ഇതിപ്പോ വീട്ടില് സമയമില്ല ഇത് ഉണ്ടാക്കണമെങ്കിൽ.
ആ
പണ്ടെല്ലാം വീട്ടിൽ തന്നെയല്ലേ നമ്മള് രാവിലെ ദോശയും കറിയെല്ലാം ചുട്ടി തന്നിട്ട് പോന്ന്. ഇത് സമയമില്ല, പണി തിരക്ക്.
അല്ല,
അല്ല ലക്ഷ്മണ, ഈ സീരിയലിലും മറ്റും തുടങ്ങുന്നത് വൈകുന്നേരം അല്ലടാ,
ആ,
അത് പറ
പിന്നെ പകല് പെണ്ണുങ്ങുന്നത്.
പക്ഷെ രാവിലെ എന്ന് വെച്ചാൽ ആൾക്കാർക്കെല്ലാം പണിക്ക് പോണ്ടേ?
അത് പറ അതല്ല ഗോവിന്ദേട്ടാ, ഇന്നിപ്പോ എന്താ പറഞ്ഞേ, ഒരു കുടുംബത്തില് രണ്ടറ്റം കൂട്ടിമുട്ടിക്കണമെങ്കിൽ ഒരാൾ തന്നെ പഴയ പോലെ പണിയെടുത്താലൊന്നും കാര്യം നടക്കില്ല.
ആ,
കുടുംബത്തിലെല്ലാവരും പണിയെടുക്കണം. കാരണം ഭാര്യയും ഭർത്താവും ചെറിയ പണിക്കാണെ പോലും ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ നമ്മുടെ വീട്ടിലെ സ്ത്രീകളാണ് ചെറിയ പണിക്കാണെങ്കിൽ പോലും നമുക്ക് പുറത്തോട്ടിറങ്ങി പണിയെടുക്കാൻ പോകാൻ താല്പര്യം കാണിക്കുന്നവരാണ്. വെറുതെ പഴയ പോലെ വീട്ടിൽ തന്നെ ചടഞ്ഞു കൂടിയിരിക്കുക, പഴയ പോലെ ആട് കോഴി വളർത്തൽ, ആട് വളർത്തൽ, അങ്ങനത്തെ പരിപാടി കൊണ്ട് അതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ലാത്ത അവസ്ഥയാണെന്നുള്ളതും കൂടെ മനസ്സിലാക്കണം അതിൻ്റെ അകത്ത്.
പക്ഷെ നീ കണ്ടമാനം ഉണ്ടാക്കുന്ന ഈ പൈസ മുഴുവൻ പോകുന്ന പിന്നെ ഹോസ്പിറ്റലിലേക്ക് ആകും കൂടെ നീ മനസ്സിലാക്കണം.
അത് ശരി തന്നെ.
അത് ശരിയാണ്.
അതല്ലേ കുഞ്ഞിരാമട്ടാ, അങ്ങനെയല്ലേ സംഭവം?
അതായത് നമുക്ക് എന്താ പറഞ്ഞ ഈ ആട്ടപ്പൊറോട്ടയാന്നും പറഞ്ഞിട്ട് വരുന്ന മൈദക്കകത്ത് കുറച്ച് ആട്ടയും കൂടെ ചേർത്ത് ഇട്ട് ആട്ടപ്പൊറോട്ട ഉണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെയുള്ള പല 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 പരിപാടികളുണ്ട്.
ഈ ആട്ടേനെ കൊണ്ട് മാത്രം പൊറോട്ടയൊന്നും ആവില്ല, അതിനകത്ത് എന്തായാലും മൈദ ചേർക്കുന്നത്. പിന്നെ പേര് പറയുമ്പോ ആട്ടപ്പൊറോട്ട, ഷുഗറുള്ളവർക്ക് ആട്ടപ്പൊറോട്ട കഴിക്കാം.
അതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. നമുക്ക് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ നമ്മളറിയാം, നമ്മൾ ഒരു സാധനം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാണെങ്കിൽ അത് അവർ തീർച്ചയായിട്ടും എടുത്തിട്ട് അവിടെ കൊണ്ടുപോകും, അവർ ഒഴിവാക്കണം.
തിരിച്ചു തിരിച്ചു തിരിച്ചു
കാരണം അതിപ്പം ഇവരൊക്കെ വളരെ ശക്തമായ രീതിയിൽ അല്ല, പക്ഷെ അതേ സാധനം തന്നെ തിരിച്ചു വരുന്നു എന്നുള്ളൊരു ആക്ഷേപം കൂടി
അതെ, കടയിൽ നിന്ന് പറഞ്ഞേക്കാം.
അതെ, അത് ഒഴിവാക്കിയിട്ട് അതേ സാധനം തിരിച്ചാദ്യം കൊണ്ടുവരും.
ഉണ്ടെന്നുള്ളതാണ്.
അതെങ്ങനെ
ആ, അത് കൊണ്ടുപോയി ചൂടാക്കി ആദ്യം പാക്കറ്റ് ചെയ്ത് അവർ തിരിച്ചു കൊണ്ടുവരില്ലേ?
പക്ഷെ അതിനകത്തൊരു ആധികാരികമായിട്ടുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയുമോ?
ആ ആ
അങ്ങനെ ഒരു ആക്ഷേപം ഉണ്ടെന്നേ പറയാൻ പറ്റുള്ളൂ.
ആ
നീ അക്ഷരം പറഞ്ഞാൽ മതി. വരുന്നൊരു കഴുത്തിന് പിടി വരുമ്പോൾ നിനക്ക് വേറെ കെട്ടിക്കോളും.
അതെ.
ഇല്ല, അതിപ്പോ എല്ലാവരും ഇപ്പൊ ഇങ്ങനെ ഇതിന്റെ കാലാവധി ഇതിൽ നോക്കുന്നുണ്ടാ?
മനസ്സിലായില്ലേ?
അയ്യോ
അത് കുറവാണ്. അല്ല, അത് എല്ലാം ഇപ്പം
പക്ഷെ നമ്മൾ മിക്ക ആൾക്കാരും അല്ല,
ഞാൻ നോക്കാറില്ല.
കുഞ്ഞിരാമണ്ണ പോകുന്ന എന്നെ പോകുന്ന പോയി മേടിക്കുന്നു, മേടിക്കുന്ന പിന്നെ ചപ്പാത്തി മേടിക്കുന്നു, പിന്നെ വേഗം പിന്നെ പേപ്പറിൽ പോയിരുന്നു വീട്ടിൽ കൊണ്ടുവന്നു.
അത് നോക്കണം കുഞ്ഞിനാട്ടാ, നോക്കണം. ആ ആ,
അല്ല, അത് അങ്ങനെ പറയാൻ പറ്റും. ഇപ്പോൾ ഉള്ള കടക്കാരാണെങ്കിൽ തന്നെ അവരുടെ കടയിലെ സാധനങ്ങൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം മാറ്റി വെച്ച്, നമുക്കറിയാം നമ്മുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലാണെങ്കിൽ തന്നെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനം എടുത്ത് മാറ്റി വെക്കലുണ്ട്.
അത് മാറ്റി വെച്ചത് മറ്റവർ കൊണ്ടുപോകണ്ടല്ലോ അത്.
അല്ല, ഞാൻ പറഞ്ഞേ എൻ്റെ പൊന്നു സുഹൃത്തെ, ഈ ചപ്പാത്തിയോ ഇത് മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി.
പിന്നെ അവർ തിരിച്ചു കൊണ്ടുപോകേണ്ട ആവശ്യം നശിപ്പിച്ചോ പറ്റും.
കാരണം നമുക്ക് വേണേ നാടൻ മുളക് പൊടി എന്ന് അതൊരു വലിയൊരു കേസാണ് ഈ നാടൻ മുളക് പൊടി. കാരണം മംഗലാപുരത്ത് നിന്ന് ബൾക്കായിട്ട് മുളക് പൊടിച്ചിട്ട് അവിടെ നാടൻ മുളക് പൊടിയാണ് നമ്മുടെ നാടൻ മില്ലിൽ നിന്ന് ഇവിടെയുള്ള മില്ലിൽ നിന്ന് പൊടിച്ച് തരുന്ന അത് മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇറക്കുന്നു. അത് ഞാൻ നമ്മൾ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
അത് നാടൻ മില്ല് പൊടിക്കുന്നുണ്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവില്ലേ?
അതുപോലെ തന്നെ ഒരു സാധനമാണ് വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ നമുക്കറിയാം പല മില്ലുകളിലും എണ്ണയാട്ടുന്നുണ്ട്. അവിടെയൊക്കെ ബാരലിനകത്ത് വെളിച്ചെണ്ണ കൊണ്ട് വെക്കലാണ്. അത് ഊറ്റിയിട്ടാണ് ഞാൻ എൻ്റെ മില്ലിൽ ആട്ടിയ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുക്കുന്നത്.
അതെ അതെ.
അപ്പം ഭക്ഷ്യവിഷബാധ ഏത് രീതിയിലാണോ സാധാരണ ജനങ്ങളെ ദ്രോഹിക്കുന്നത് ആ രീതിയിലെല്ലാം ചെയ്യുന്നുണ്ട്.
അല്ല, ഈ മുളക് പൊടിയൊക്കെ പൊടിക്കുന്ന കൂട്ടത്തില് ഈ നമ്മുടെ സാധാരണ വീട് മെയിൻ ഓട് കൂടി ഓടിന്റെ പൊടി കൂടി ചേർക്കുന്നത് ഒരു സംസാരം.
അതൊക്കെ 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 പണ്ട് പണ്ട് പണ്ട്
അത്
അങ്ങനെ ഇപ്പൊ ഇഷ്ടിക പൊടിച്ച് ചേർക്കുന്നു പറയുന്നത്
പണ്ട് അതൊക്കെ പണ്ടാണ്. ഇപ്പൊ അതിലൊക്കെ ബെസ്റ്റ് സാധനങ്ങൾ വേറെ കിട്ടാനുണ്ട്.
അത് പക്ഷേ മായങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
പക്ഷെ ഇതിന്റെ അവർക്ക് ഇതിന്റെ സൗകര്യം ചെയ്തെടുക്കുന്ന ആരാണ്? നമ്മളല്ലേ. നമുക്കിപ്പം വീട്ടിൽ കൊണ്ടുവന്ന് ഇതിനെപ്പാട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഈ സാധനങ്ങളൊക്കെ പിന്നെ ഉണക്കി പൊടി പിന്നെ മില്ലിൽ കൊടുത്ത് പൊടിച്ചിട്ട് ആ സൂക്ഷിക്കുന്ന വീടുകൾ ഇപ്പം നമ്മുടെ ആയന്നൂരിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്.
ഇങ്ങനെയാണ്
ഈ പ്രദേശത്തുണ്ട് ഒരുപാട് വീടുകളുണ്ട്. അങ്ങനെ
അല്ല, അതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് മലയാളിയെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അകത്തുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടെ ഉണ്ട്. അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥ, നമുക്കിപ്പോൾ മുളക് പൊടി, മുളകും മല്ലിയും മേടിച്ചു ഉണക്കി പൊടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ആഴ്ച ഇത് വരെ നമ്മുടെ അവിടെ മഴ മാറിയിട്ടില്ല.
കഴിഞ്ഞ
അപ്പൊ ഈ കഴിഞ്ഞ ആഴ്ചയല്ലേ നമ്മൾക്കിവിടെ മഴ മാറിയത്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇപ്പൊ എത്ര കാലമാണ് ഇപ്പൊ ഇനിയിപ്പോ നമ്മളെല്ലാം വീട്ടിലൊക്കെ മുളകും മല്ലിയൊക്കെ മേടിച്ചു കൊണ്ട് കൊടുത്തിട്ടുണ്ട്
കുറച്ച് നേരത്തെ
സുരേഷേ, ഈ മുളക് മില്ലുകാർ പൊടിക്കുന്ന എങ്ങനെയാണ്?
പൊടിക്കാനായിട്ട്.
കഴുകി ഉണക്കിയിട്ടൊന്നുമല്ല.
അല്ല,
ഇവരെന്ത് ചെയ്യുന്ന മേടിച്ചു കൊണ്ടുവന്ന് അതേപോലെ നമ്മളത് കഴുകി നോക്കി ഒരു 5 പ്രാവശ്യം കഴുകിയാലും അതിന്റെ ചെളി എത്ര പോകുന്നുണ്ട് നമുക്ക് കണ്ടറിയാൻ പറ്റും.
അല്ല, അത്
ഇപ്പം പറഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള രോഗം ഏതാണ്?
ക്യാൻസർ തന്നെ.
ക്യാൻസർ. ഇപ്പം പിന്നെ പെട്ടെന്ന് ആരാ കുഞ്ഞാവട്ട പറഞ്ഞ മഞ്ഞപ്പിത്തം
അതുപോലെ
ആ മഞ്ഞപ്പിത്തം
നീയാ പറഞ്ഞല്ലേ?
തന്നെ വേറെ ഒന്നും കൂടെ നിങ്ങൾക്ക് അറിയത്തില്ലാത്ത കാര്യങ്ങൾ വേറെ ഒന്നും കൂടെ ഉണ്ട്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ലോക അതായത് ഇന്ത്യ ശരാശരികൾക്കാട്ടും മുകളിലാണ് കിഡ്നി രോഗികൾ നമ്മുടെ Kerala ത്തിൽ. അതിൻ്റെ ഒരു ചെറിയൊരു പഠനം വന്നിരിക്കുന്ന ഇതാണ്, നമ്മൾ ബീഫ് ഉപയോഗിക്കുന്നതിനെ കുറിച്ചിട്ട്. നമ്മൾ ബീഫ് ഉപയോഗിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ എന്താ പറയുക, നമ്മൾ ഈ ഇതുണ്ടല്ലോ, അല്ലല്ല അല്ല അല്ല, എന്ന് ഞാൻ പറഞ്ഞുതരാം, പാചകം ചെയ്യുന്നതിനല്ല, പോത്തിന് ഒരു ഇഞ്ചക്ഷൻ ചെയ്യും.
കുറേ പ്രാവശ്യം ഇത് പാചകം ചെയ്യുന്നു.
ആ ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കിഡ്നി അങ്ങ് അടിച്ചു പോകാം. ഈ രണ്ട് കിഡ്നിയും പോയി കഴിഞ്ഞാൽ പിന്നീട് ഒരു 10 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അറക്കുന്നത്. അതുവരെ ഉപയോഗിക്കുന്ന വെള്ളം മൊത്തം കെട്ടി നിന്നുകൊണ്ട് ശരിക്കും നീര് വന്നുകൊണ്ട് പോത്തിന് തൂക്കം വെപ്പിക്കുകയാണ്. ആ ഇറച്ചി കഴിക്കുമ്പോൾ എന്തായാലും നമ്മൾ ആ കുത്തിവെച്ച മരുന്നിൻ്റെ ഒരു അംശം നമ്മുടെ ശരീരത്തിൽ പോകും. അങ്ങനെ കിഡ്നി അടിച്ചു പോകുന്ന ഒരു ആക്ഷേപമല്ല, പഠനപര വെച്ച് തെളിയിച്ചൊരു കാര്യമാണ്. ഞാൻ അടുത്ത് വായിച്ചൊരു കാര്യമാണത്.
പക്ഷെ അത് ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മൊബൈൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മാത്രമല്ല, ഈ മീനിൻ്റെ ചെകിളക്കകത്ത് ഈ അമോണിയം ഗുളിക വെക്കുന്നുണ്ട് പോലും.
അതിനതിന്
അത്
അത് ഉപയോഗിച്ചാലും കിഡ്നി അടിച്ചു പോകും.
അതെ. അപ്പൊ ഏറ്റവും
കാരണം മീൻ ഫ്രഷായി നിൽക്കാൻ വേണ്ടി.
കൂടുതൽ കിഡ്നി രോഗികളുള്ളതും Kerala ത്തിലാണ്.
Kerala.
ക്യാൻസർ രോഗികൾ ശരാശരി കൂടുതലാണ്, പ്രമേഹ രോഗികൾ ശരാശരി ഏത് മേഖല എടുത്തു നോക്കിയാലും രോഗങ്ങളുടെ ഏത് മേഖലയിൽ ഏറ്റവും കൂടുതൽ ആശുപത്രി ഉള്ളതും നമ്മുടെ Kerala ത്തിലാണ്.
പക്ഷെ
അറവുള്ളതും, അറവുശാല എന്ന് പറഞ്ഞ ആശുപത്രിയാണ്, രണ്ടും ഒരുപോലെയാണ്
പക്ഷെ മൊത്തം
സുരേഷ്,
നമ്മുടെ Kerala ത്തിലെ കാര്യം.
സംഭവം എന്നറിയാം,
അതിന്റെ മെയിൻ കാരണം എന്താണ്? നമ്മുടെ ഭക്ഷണ രീതിയാണ്.
ഭക്ഷണ രീതി മാത്രം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ മാലിന്യങ്ങളാണ് മെയിനായിട്ട്.
തീർച്ചയായിട്ടും
അതെ, അല്ലാണ്ട്
അതെ അതെ.
അല്ല കുഞ്ഞോട്ട, ആ കൊടുക്കാറല്ല.
മറ്റുള്ളവർ പറഞ്ഞ കച്ചവടക്കാർ പറഞ്ഞിട്ട് കാര്യമില്ല. ഭക്ഷണ രീതി, നമ്മളെ ഭക്ഷണ രീതിയാണ് മാറ്റേണ്ടത്.
ഇപ്പം സുരേഷ് പറഞ്ഞ ഇതൊക്കെ ഞാനിപ്പോ നമ്മളിപ്പോഴാണ് അറിയുന്നത്. ഈ പോത്തില് ഇത് കുത്തി വെക്കുന്നതും ഈ മത്സ്യത്തിന്റെ ചെകിളയിൽ മറ്റേ
ആ അതുണ്ട്. അത്
അല്ല, അതിനിടയ്ക്ക് പിന്നെ
ഇത് വെക്കുന്നതൊക്കെ.
അല്ല, മത്സ്യത്തിന് മറ്റേ നേരത്തെ പോലെ മരുന്ന് ഒഴിക്കാറുണ്ട്.
ഇത് വന്നതാ മത്സ്യത്തിന്റെ ഇതിന്റെ ഇടയ്ക്ക് ഫേസ്ബുക്കിലൊക്കെ വന്ന
അതിപ്പോഴും ഉണ്ട്.
ഫോർമാലിൻ.
സംഭവം അത് ഫോർമാലിൻ.
ഫോർമാലിൻ ഉപയോഗിക്കാറുണ്ട്.
ആ അമോണിയ ഗുളിക വെക്കുന്ന പറഞ്ഞു ഈ കഴിഞ്ഞ
അതാ പറഞ്ഞത്.
അതെ അതെ അതെ.
ദിവസം ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇങ്ങനെയൊന്നും പോയി കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റില്ല.
അതല്ലേ ഈ പഴയ തടി അങ്ങനെ നിൽക്കുന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കച്ചവടക്കാരെ ഈ സാധനമൊക്കെ വിൽക്കുന്നവർക്ക് സാധാരണക്കാരൻ ജീവിക്കണം എന്ന് വല്ല അഭിപ്രായമുണ്ടോ? അവർക്ക് ഇത് കിട്ടിയാൽ പോരെ?
അവർക്ക് ലാഭമല്ലേ പ്രശ്നം.
എല്ലാവരും അങ്ങനെയല്ലേ.
എല്ലാവരും ഒന്നും അങ്ങനെയൊന്നുമല്ല.
പക്ഷെ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ സുരേഷ് പറഞ്ഞ പോലെ ഇപ്പൊ ഈ കഴുകി പൊടിച്ച് വാരി പൊടിക്കാൻ പറ്റാത്ത ആൾക്കാർ ഒത്തിരി ഉണ്ട്.
ആരായി അല്ലാത്തത്?
കാരണം ജോലി കഴിഞ്ഞ് വരുന്ന ആൾക്കാർ വേഗം മാർക്കറ്റിൽ പോയി ഒരു മസാലപ്പൊടിയോ അല്ലെങ്കിൽ പറങ്കിപ്പൊടിയോ മേടിച്ചു അവർ വേഗം പരിപാടിയൊക്കെ കഴിച്ചു.
അതെ.
ഇത് അവർക്കവിടെ പൊടിക്കാൻ സമയം, കഴുകാൻ സമയം.
അല്ല, അപ്പൊ അനുഭവിച്ചോ കിട്ടുന്ന പൈസ.
അത് ശരിയാണ്.
നീ ജോലിക്ക് പോകുന്നു, നിന്റെ ഭാര്യയും ജോലിക്ക് പോകുന്നു, പൈസ കൊണ്ടുവന്നു ആശുപത്രി കൊടുക്കുന്നു, ആശുപത്രി ഡോക്ടർ നന്നാവുന്നു, നന്നായിക്കോട്ടെ, നമുക്കെന്നാ കുഴപ്പം?
അതന്നെ ആശുപത്രിക്കാർ ഇങ്ങനെ ഇഷ്ടംപോലെ നന്നാവുന്നുണ്ട്.
എനിക്കൊന്നേ പറയാനുള്ളൂ, എൻ്റെ അയ്യപ്പ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സാധാരണക്കാരൻ്റെ ജീവിതം കട്ടപ്പുക.
പോക്കാം.
Saint Mary's nursing college, Cherupuzha. 100% ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. 30 വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone 9947771550.